എ I T C കുടുംബസംഗമവും വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഇരിട്ടി ഏരിയ ടിമ്പർ തൊഴിലാളി യൂണിയൻ എ I T സിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരിട്ടി ഏരിയ ടിമ്പർ തൊഴിലാളി യൂണിയൻ എ I T സിയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളി കുടുംബ സംഗമവും തൊഴിലാളികളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. എടൂരിൽ യൂണിയൻ ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി സി പി I ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞു വരുന്നത്, സാങ്കേതികമായി നമ്മളൊരു പക്ഷേ പ്ലസ് ടു ഇന്ന് ഒരു കുട്ടിയുടെ മാത്രം ആവശ്യമല്ല പ്ലസ് ടു നേടുക, വിജയം ഉന്നതമാകുക എന്നുള്ളത്. രക്ഷിതാവിൻ്റെയാണ്, കുടുംബങ്ങളുടെയാണ്. സർക്കാർ ജീവനക്കാർ ഈ എസ് എസ് എൽ സിയുടെ കാലമാകുമ്പോഴേക്കും മാസങ്ങളോളം ലീവ് എടുത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ലീവ് എടുത്ത് പോയ ഒരുപാട് അനുഭവം. പല തലത്തിൽ രക്ഷിതാക്കളും അങ്ങേയറ്റം വിദ്യാർത്ഥികളെക്കാളേറെ ഈ സന്ദർഭത്തിൽ മാനസികമായ പിരിമുറുക്കമുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായി. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ എല്ലാ കുട്ടികളും വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അവരെ മനസ്സിലാക്കുന്നത് പോലെയൊന്നും നമുക്ക് ആ നിലയിൽ മനസ്സിലാക്കാൻ പറ്റില്ല.
യൂണിയൻ പ്രസിഡന്റ് എം പി മനോജ് അധ്യക്ഷനായി. എ I T U C ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ്, നേതാക്കളായ പായം ബാബുരാജ്, ശങ്കർ സ്റ്റാലിൻ, K B Uthaman, P A Saji, Shibu, യുവ എഴുത്തുകാരൻ ഗ്രിൻസ് ജോർജ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മുടെ A I T U C Iritty area timber loading യൂണിയന്റെ ഈ പ്രവർത്തന ആ, ങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദിവസം, ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ നമ്മുടെ തൊഴിലാളികളുടെ മക്കൾക്കായ ഉന്നത വിജയം നേടിയ കുഞ്ഞുങ്ങൾ, ഉന്നത വിജയം നേടുക എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിലെ ഇത് എ പ്ലസ് മാത്രമല്ല, പരീക്ഷകളിൽ ജയിച്ച കുട്ടികളെ ഉൾപ്പെടെ ആദരിക്കണം എന്ന് തീരുമാനിച്ചു. കാരണം അവർ സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ ചടങ്ങുകളിൽ നിന്നും മാറി നിൽക്കേണ്ടവരല്ല. അവരും ഇതിൻ്റെ എല്ലാം ഭാഗമായി, അവരും നാളെ സമൂഹത്തിന്റെ ഭാഗമായി മാറുന്നവരാണ്. ഇവിടെ സി പി എസ് പറഞ്ഞതുപോലെ ഏഹ്, ഇപ്പം നമുക്കറിയാം, പണ്ട് ഇരുന്നൂറ്റി പത്തായിരുന്നു മാർക്കെങ്കിൽ ഇപ്പൊ മാർക്കല്ല, ഇപ്പൊ എല്ലാം എ പ്ലസ് അല്ലെങ്കിൽ C, B plus, B A, A, C അങ്ങനെ വരികയാണ് കാര്യങ്ങളിലേക്ക്.